علي رضي الله عنه قال അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയും, ലൗലാ ഖംസു ഖിസാലിൻ ലസാറ الناس കുല്ലുഹും സ്വാലിഹീൻ. അഞ്ചു കാര്യങ്ങൾ ജനങ്ങൾ വെച്ചു പുലർത്തുന്നില്ലായിരുന്നുവെങ്കിൽ എല്ലാവരും സജ്ജനങ്ങളായി മാറുമായിരുന്നു, നല്ലവരാവുമായിരുന്നു. പക്ഷെ അഞ്ചു കാര്യങ്ങളിൽ ജനങ്ങൾ തൃപ്തിപ്പെട്ടു, അല്ലെങ്കിൽ അഞ്ചു കാര്യങ്ങൾ ജനങ്ങളിൽ ഉണ്ടായി, അതുകൊണ്ടാണ് അവർ നന്നാവാത്തത്. അവലുഹ, ഒന്ന്, അൽ ഖനാഅത്തു ബിൽ ജഹൽ, അജ്ഞത കൊണ്ട് തൃപ്തിപ്പെട്ടു. അറിവില്ല, പക്ഷെ എന്നാ അറിവില്ല എന്ന അറിവ് ഉണ്ടായില്ല. അറിവില്ലെങ്കിൽ പിന്നെ അറിവില്ല എന്നൊരു അറിവ് വേണം, അതില്ല. അറിവില്ലെങ്കിൽ പഠിക്കണം, അത് പഠിക്കുന്നില്ല, ഞാൻ എല്ലാം അറിയുന്ന ആളാണ് എന്ന മനോഭാവം വെച്ച് പുലർത്തി. അതിപ്പോ ഉസ്താദ് എന്താ പറയുന്നത്, അപ്പൊ നമുക്കറിയാലോ, അല്ലെങ്കിൽ അവിടെ അന്നും പോകേണ്ട ആവശ്യമില്ല, അതൊക്കെ ഇപ്പൊ നമുക്ക് കിട്ടുമല്ലോ എന്ന ഒരു ഒരു മനോഭാവം ജനങ്ങൾ വെച്ച് പുലർത്തി. അതുകൊണ്ടാണ് നമുക്ക് പല അറിവുകളും കിട്ടാതെ പോയത്, നമ്മൾ സ്വാലിഹീങ്ങളാവാതിരുന്നത് എന്ന് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന് ഏറ്റവും ദേഷ്യമുള്ള ആൾ തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആലിമിൻ ബിദ്ദുന്യ വജാഹിലിൻ ബിൽ ആഖിറ. ദുന്യാവിന്റെ കാര്യം മുഴുവനും അയാൾക്കറിയാം, ദുന്യാവിന്റെ കാര്യങ്ങളെല്ലാം അയാൾക്കറിയാം, പക്ഷെ വജാഹിലിൻ ബിൽ ആഖിറ, ആഖിറത്തിന്റെ കാര്യമൊന്നും അറിയൂല. അങ്ങനെയുള്ള ആളോടാണ് അള്ളാഹുവിന് ഏറ്റവും ദേഷ്യമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ജനങ്ങളൊക്കെ എനിക്കത്ര മതി, ആ മതവിജ്ഞാനം അതൊക്കെ അത്ര മതി എന്ന ഒരു ഭാവം അത് വെച്ച് പുലർത്തിയത് കൊണ്ടാണ് നന്നാവാത്തത്. രണ്ട്, വൽ ഹിർസു അല ദുന്യ, ദുന്യാവിനോടുള്ള അത്യാർത്തി. ദുന്യാവ് വേണം, ജീവിക്കണമെങ്കിൽ ദുന്യാവ് വേണം, ഒരു ജോലി വേണം, സമ്പാദിക്കണം, എത്രയും സമ്പാദിക്കാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ആർത്തി ഉണ്ടായി, അതുകൊണ്ട് എന്തായി? അവന്റെ ശാരീരികവും മാനസികവുമായ ടെൻഷൻ, ശരീരം ക്ഷീണിച്ചു, അതിനുവേണ്ടി ഓടി നടക്കുക, രാത്രികാലങ്ങളിൽ അത് ആലോചിച്ചുകൊണ്ട് മാനസികമായും ടെൻഷൻ അടിക്കുക, എന്നിപ്പോ അത് നടന്നില്ലല്ലോ, അത് കിട്ടിയില്ലല്ലോ എന്നിങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് നാം നന്നാവാത്തതിന്റെ കാരണം. മൂന്ന്, വശുഹുബിൽ ഫദ്ൽ, തന്നിൽ അവശേഷിക്കുന്നത്, തനിക്ക് അള്ളാഹു നൽകിയതിൽ നിന്ന് അവശേഷിക്കുന്നത്, തന്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് ബാക്കി വന്നതുപോലും മറ്റുള്ളവർക്ക് കൊടുക്കാതെ പിശുക്കി ജീവിച്ചു. വശുഹുബിൽ ഫദ്ൽ, ഇതാണ് നാം നന്നാവാതിരിക്കാനുള്ള കാരണം. നമുക്ക് അള്ളാഹു അനുഗ്രഹമായി നിഅമത്തായി ധനം തന്നിട്ടുണ്ടെങ്കിൽ, നമുക്ക് മറ്റെന്തെങ്കിലും കഴിവ് തന്നിട്ടുണ്ടെങ്കിൽ, നമ്മുടേത് കഴിഞ്ഞതിന് ശേഷം മറ്റുള്ളവർക്ക് ബാക്കി വരുന്നത്, മിച്ചം വരുന്നത് കൊടുക്കണം. അതാണ് ഇസ്ലാം നമ്മെ പ്രോത്സാഹിപ്പിച്ചത്. സ്വദഖയും ഹദിയയും നൽകാൻ ഇസ്ലാം വളരെയധികം പ്രോത്സാഹനം നൽകുന്നുണ്ട്. നാല്, ഫിൽ അമൽ, ഇനി വല്ലതും ചെയ്യുകയാണെങ്കിൽ അതിൽ ലോകമാന്യം കടന്നു വരുന്നു, ഉജ്ബ് കടന്നു വരുന്നു, റിയാ കടന്നു വരുന്നു. എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം ചെയ്യുക, നാലാൾ കാണണം, നാലാൾ അറിയണം, അതൊന്ന് സ്റ്റാറ്റസ് വെക്കണം, അല്ലെങ്കിൽ എൻ്റെ പേര് അവിടെ ഒന്ന് പറയണം, എൻ്റെ പേര് അവിടെ ഒന്ന് കൊത്തി വെക്കപ്പെടണം, അതെന്തേ എന്നെ പറയാഞ്ഞത്, അല്ലെങ്കിൽ എൻ്റെ പേരെന്തേ വിളിച്ചു പറയാഞ്ഞത്, എൻ്റെ പേരെന്തേ കൊടുക്കാഞ്ഞത് എന്ന് ചോദിക്കുന്ന വിധത്തിലേക്ക് ജനങ്ങൾ മാറി പബ്ലിസിറ്റിക്കായി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതാണ് നന്നാവാതിരിക്കാനുള്ള കാരണം. അഞ്ച്, വൽ ഇഅ്ജാബു ബിർറഅി, എൻ്റെ അഭിപ്രായമാണ് ഏറ്റവും നല്ലത്, ഞാനാണ് നല്ല അഭിപ്രായമുള്ള ആള്, ഞാൻ മനസ്സിലാക്കിയത് തന്നെ മതി എന്ന ഒരു ഭാവം മനുഷ്യൻ വെച്ചു പുലർത്തി. അങ്ങനെയാണ് പലരും അത് ഞാൻ മനസ്സിലാക്കിയത് തന്നെയാണ് ഏറ്റവും ശരി എന്ന് മറ്റുള്ളവനെ കേൾക്കാൻ, അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞു തരുന്നത് ആ അഭിപ്രായം ഒന്ന് കേൾക്കാൻ പോലും ചെവി കൊടുക്കാൻ പോലും മനുഷ്യന് മനസ്സില്ലാതെ വന്നു. അതുകൊണ്ടാണ് മനുഷ്യൻ സ്വാലിഹീങ്ങളാവാതിരുന്നത് എന്ന് സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാം. അപ്പൊ ഇത്തരം സ്വഭാവങ്ങൾ നമ്മളിലുണ്ടെങ്കിൽ അതൊക്കെ തിരുത്തണം, എങ്കിലേ നമ്മൾ നന്നാവുകയുള്ളൂ. അള്ളാഹു നമ്മെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഞാൻ പറഞ്ഞു കേട്ടതെല്ലാം അള്ളാഹു സ്വീകരിച്ചു മിസ്ലി സവാബ് നമ്മിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ. അവരെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഞങ്ങൾ മരിക്കുന്ന അവസരത്തിൽ കാമിലായ ഈമാനോടെയുള്ള മരണം നൽകണേ അല്ലാഹ്. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാഹ്. സുബ്ഹ് ജമാഅത്തിന് വന്ന് ഈ ക്ലാസ്സും കഴിഞ്ഞ് പോകുന്നവർക്ക് വലിയ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. അവരെ ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്. അവരെ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാഹ്. രോഗികൾക്ക് ആജിലായ ശിഫാ നൽകണേ അല്ലാഹ്. അല്ലാഹു, ഞങ്ങളെ മനസ്സിലേക്ക് ഒരുപാട് ഖൈറായ മുറാദുകളുണ്ട്, എല്ലാം നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. അർഹമുർറാഹിമായ റബ്ബേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ എല്ലാം ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. എന്നൊരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനും നാവിനെ നിയന്ത്രിക്കാനുമുള്ള ഈമാനിക ഖുവത്ത് കരുത്ത് നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം തുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഫളലിക്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.